ഷെഫീഖ് വേറോടാണ് കേട്ടാ. നമ്മുടെ ഊഞ്ഞാലിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടാ. ഫുള്ള് ഹെവി മെറ്റീരിയൽ ഇട്ടിട്ട് സി ചാനല്, അതുപോലെ 16 ഗേജിന്റെ 3 കൊന്നറിന്റെ പൈപ്പ് ചാരിട്ടൊക്കെ കേട്ടാ. രാവിലെ സ്റ്റാർട്ട് ചെയ്താണ്, ഇന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്താണ് കേട്ടാ. അതാ ഒരു 4:45 5 മണിയായി. നമ്മുടെ വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് പെയിന്റ് അടിക്കാണ്ട, അത് നമ്മുടെ ചെക്കനാണ്, അവ അടിക്കാന്ന് പറഞ്ഞേ. നമ്മുടെ ചെക്കന്റെ വീടാണ് കേട്ടാ. ഞാൻ അവൻ തന്നെ വിളിക്കാം. നമ്മളെന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പൊങ്കാലായിരിക്കും ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറഞ്ഞാല്. അപ്പൊ അവൻ തന്നെ വിളിച്ച് നമ്മുടെ ക്ലൈന്റിന്റെ തന്നെ ഇതിന്റെ അവസ്ഥ എന്താന്നുള്ളത് ചോദിച്ചു നോക്കാം. അപ്പൊ നമ്മളുണ്ട് വാടാ, ഇരിക്കി ഇരിക്കി, ഹെവി സാധനം, ഇരിക്കി ഇരിക്കി ഇരിക്കി. ഞാനേ അന്റെ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് തിരക്കാണ്. അന്റെ പുറത്ത് കടയിൽ ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്.
പറഞ്ഞു.
അപ്പൊ എന്റെ ഞാൻ മേടിച്ചോളാൻ പറഞ്ഞു. ഈ എന്താ അത് മേടിക്കാത്തത്, എന്താണ് അതിന്റെ കാരണം എന്താണെന്നുണ്ടായിരുന്നു?
ഞാൻ മേടിക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നാമത് നല്ല വെയിറ്റുള്ള സാധനം വേണം. കടയിൽ ഞാൻ ഒരു ഇതൊക്കെ നോക്കിയാലൊക്കെ വെയിറ്റ് കമ്മിയായിരുന്നു. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച രീതിക്കുള്ള മോഡലും കിട്ടിയില്ല.
മോഡലും കിട്ടിയില്ല അല്ലെ?
അപ്പൊ പിന്നെ
ഞാനിവന്റെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെന്നറിയോ, നമുക്കൊരു 2-3 മാസം തിരക്കുണ്ട്. ഇപ്പൊ ഇത് 2 മാസം എന്റെ പറഞ്ഞിട്ട് 2-3 മാസം തിരക്കുണ്ട്, അവിടെ അങ്ങനെ റെഡിമെയ്ഡ് കിടക്കുന്നുണ്ട് കടയിൽ, ചോദിച്ചു നോക്കി നോക്ക്, നീ ഒന്ന് റേറ്റ് ചോദിച്ചു നോക്കെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ചോദിച്ചപ്പോൾ ഇത്ര പോകുന്നൊരു സാധനത്തിന് 14, 15, 16, 18, 20 അങ്ങനെ പല റേറ്റ് ആണ് വരുന്നത്. റേറ്റ് കൊടുക്കുന്നോണ്ട് വിഷയമല്ല, റേറ്റ് കൊടുക്കുക. പക്ഷെ നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ പൈപ്പ് പുള്ളിപ്പോളിന്റെ കനമുള്ളൂ കേട്ടോ സാധനം. അത്രയും അത്രയും ലോക്കൽ സാധനത്തിലാണ് ഓരോ ഭാഗത്ത് വർക്ക് ചെയ്യുന്നത്. അത് മേടിച്ച് ഞാൻ പല ഭാഗത്തും കണ്ടിട്ടുണ്ട്, സാധനം പെട്ടെന്ന് നാശമാവുന്നുണ്ട്. അതായത് വെയിറ്റുള്ളവരൊക്കെ ഇരിക്കുമ്പോ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ വീട്ടുകാർ മൊത്തത്തിൽ കുറച്ചൊരു നമ്മളെ പോലെ തടിയില്ലാണ്ടല്ല, കുറച്ച് വെയിറ്റുള്ള ടീമുകളാണ്. അപ്പൊ അവർ രണ്ടാളൊക്കെ ഇരുന്ന് ആടുമ്പോഴേ അപ്പൊ അതിൽ കുറച്ച് പ്രശ്നങ്ങൾ വരും. അപ്പൊ അത് കാരണം അപ്പൊ അത് വേണ്ട, ഈ എന്നെ ഉണ്ടാക്കി തരാൻ പറഞ്ഞ് അങ്ങനെ വന്ന് നമ്മൾ ഉണ്ടാക്കി കൊടുത്താണ്ടാ. രാവിലെ സ്റ്റാർട്ട് ചെയ്താണ്, വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. സാധനം നോക്കിയേക്ക്, ഇത് കുഴപ്പമില്ല, ആടിയിട്ട് മുട്ടുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഈ രണ്ട് സൈഡൊന്നുമില്ലേ ബെഞ്ച് ഓരോ അടി ഒരു 10 ഇഞ്ച് 10 ഇഞ്ച് അവിടുന്ന് ഇവിടുന്ന് കമ്മിയാക്കിയിട്ടുണ്ട്, ചുരുക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ചെയിൻ കൊടുത്തേക്കുന്നുണ്ടല്ലോ, കറക്റ്റ് തൂക്കിനല്ല കേട്ടോ, ഉള്ളിലേക്ക് ഒരു 4 ഇഞ്ച് ഉള്ളിലേക്ക് രണ്ട് സൈഡിൽ നിന്ന് വലിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന രീതിക്കാണ് ഇതാക്കിയത്. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇത് മൊത്തത്തിൽ ഇങ്ങനെ ആടുമ്പോൾ ആ ഫ്രെയിമിൽ പോയിട്ട് മുട്ടും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ പല ആൾക്കാരും ചോദിക്കട്ടോ, മുത്തുമണി എത്ര ആടാ റേറ്റ്? ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കലുണ്ട്. അപ്പൊ എത്ര റേറ്റ് എന്നുള്ളത് നമ്മൾ നമ്മുടെ പണിക്കൂലി എന്തായാലും പറയുന്നില്ല. നമുക്കൊരു ദിവസത്തെ വർക്കാണെന്നുള്ളത് അത് നിങ്ങൾ ആറിനോട് വെച്ചാൽ ജീവിച്ചോളൂ. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് കഴിയും, ചിലപ്പോൾ അതിനും പെട്ടെന്ന് കഴിയും, ചിലപ്പോൾ വഴുകും. പല ആൾക്കാർ പല രീതിക്കായിരിക്കും വർക്ക് ചെയ്യുക. ഇതിന് ഏകദേശം മെറ്റീരിയൽ കോസ്റ്റ് എത്ര വന്നതാ?
12 റുപ്യ.
12,000 റുപ്യ കേട്ടാ ഇതിന് മെറ്റീരിയൽ കോസ്റ്റ്. അത് സി ബീമാണ്, സി ചാനലാണ് ഇട്ടുന്നത് രണ്ട് സൈഡും. അതുപോലെ തന്നെ അടി ഒക്കെ സി ബീമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് 16 ഗേജിന്റെ അപ്പോളാണ് ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. ഇത് 16 ഗേജിന്റെ അപ്പോളാണ്, മുക്കാലിഞ്ചാണ് ഇടയിൽ. ഒക്കെ കാണുന്ന പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ചെയിൻ എത്രയാണ്?
എസ് എസിന്റെ.
എസ് എസിന്റെ 8 mm, 8 mm അല്ലേ?
8 mm.
8 mmന്റെ കേട്ടാ. അപ്പോളേ ഈ ഒരു വർക്ക് നമ്മൾ ചെയ്യുന്നതിന്റെ ഫുൾ വീഡിയോ നമ്മൾ കാണിക്കുന്നതായിരിക്കും. യൂട്യൂബിൽ ഇടും കേട്ടോ. നമ്മുടെ യൂട്യൂബിൽ വെൽഡ് ഫോർ you അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ കിട്ടും. ചെറിയ ചാനലാണ്, ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അതിൽ നമ്മൾ അതിന്റെ ഫുൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജിലൊക്കെ കാണുന്നുണ്ടെങ്കിലേ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, അതേപോലെ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ കടന്നിട്ട് ഇങ്ങനെ ആടാ, എന്താ സുഖം. കൈവരി കണ്ടില്ലേ, കൈ കൈയൊക്കെ ഉള്ളത് സെറ്റപ്പ് സാധനം. ആവശ്യം ഈ ഒരു സ്പീഡിൽ ആടാം, ഇതിനപ്പുറത്തേക്ക് ആടാ. പക്ഷെ ഉക്ക് നമ്മൾ അതിൽ കുടുക്കിയിട്ടില്ല. അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടാ. സെറ്റ്. സന്തോഷമായില്ലടാ? ആണ് നമുക്ക് വേണല്ലോ, കുട്ടികൾ ഹാപ്പി ആണോ? ഓക്കെ, മതി.